നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ സ്റ്റീംസിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്തെ നിറസാന്നിധ്യമായ പാനൂർ സ്റ്റീംസിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഷാഹുൽ സൂചിപ്പിച്ചു, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ, സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച രീതിയിൽ ചേർത്ത് വെക്കാനും ചേർത്ത് പിടിക്കാനും ആദ്യമായും അവസാനമായും പറയാൻ പറ്റുന്ന ഒരു പേര് സ്റ്റീംസ്. 24 മണിക്കൂർ രോഗികളായും അവരോടൊപ്പം പരിചാരകരായും നിൽക്കുന്ന ആളുകൾക്ക് ഫോണെടുത്ത് വിളിച്ച് സാന്ത്വന സ്പർശനമായി അടുത്തെത്താൻ കഴിയുന്ന വെളിപ്പുറത്ത് സ്റ്റീംസുണ്ട് എന്നത് കഴിഞ്ഞ മാസം നമ്മൾ ഒരു വലിയ
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി പി എ സലാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി നാസർ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി ടി പി മുസ്തഫ, പാനൂർ നഗരസഭാ councillor P K Praveen, Panoor press forum president K K Sajeev Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ് സ്വാഗതവും ബാങ്കിൽ ഹനീഫ നന്ദിയും പറഞ്ഞു.
നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, മുനിസിപ്പാലിറ്റിയുടെ അധികാര സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ എല്ലാവരും ഈ സ്റ്റിംസിനോട് കാണിച്ചിട്ടുള്ള താല്പര്യത്തിനും സഹകരണത്തിനും ഞങ്ങൾ നന്ദി പ്രകാശിക്കുന്നതോടൊപ്പം ഈ നല്ല സന്ദർഭത്തിൽ ഒരു ഇഫ്താർ ചെറിയ നിലയിൽ ഈ മുറ്റത്ത് നടത്തണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു.
Samagra news, Panoor.